കുറ്റം പറയുന്നവർ പറയട്ടെ, എങ്കിലും sanjusamson കിട്ടിയ അവസരം മുതലാക്കി. 8 പന്തിൽ 22 റൺസുമായിട്ടായിരുന്നു ഇന്ത്യൻ ഓപ്പണർ മലയാളികളുടെ സ്വന്തം സഞ്ജു സാംസന്റെ മടക്കം നമീബിയക്കെതിരെ. ആ 8 പന്തെന്ന് പറഞ്ഞാൽ 8 പന്തില് 3 പടുകൂറ്റ സിക്സറുകളും ഒരു നല്ല ഫോറും ഉണ്ടായിരുന്നു. കണ്ടിരുന്നവർക്ക് മോശമെന്ന് പറയാനായിട്ട് പറ്റില്ല. പിന്നെ വിമർശിക്കുന്നവർക്ക് നീണ്ട ഒരു ഇന്നിങ്സ് കളിച്ചില്ല എന്ന് പറയാനായിട്ട് ഒരു ഇതുമായി. നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരു കാര്യമാണ് മലയാളികളുടെ സ്വന്തം സഞ്ജു സാംസണെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് മലയാളികൾ തന്നെയാണെന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഫേസ്ബുക്ക് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ അദ്ദേഹത്തിനെ കീറി മുറിക്കുന്നത് നമുക്ക് കാണാം. ഇന്ന് ഇങ്ങനെ ഒരു ഇന്നിങ്സ് കളിച്ചിട്ട് പോലും അദ്ദേഹത്തിനെ കീറി മുറിക്കുന്ന ആളുകളെ കണ്ടു. അങ്ങനെയുള്ളവരോടാണ് പറയുന്നത്, ഈ ഇന്ത്യൻ T20 മത്സരത്തിൽ 2020 ഒരു ഓപ്പണറുടെ റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു പൊളിക്കുക എന്നുള്ളത് മാത്രമാണ്. അവിടെ ടച്ച് ചെയ്ത് തട്ടി തട്ടി നിന്ന് നിൽക്കുക എന്നുള്ളതല്ല. പ്രത്യേകിച്ച് സഞ്ജുവിനെ പോലെയുള്ള ഒരു അപകടകാരിയായിട്ടുള്ള ഒരു ബാറ്റ്സ്മാൻ, അദ്ദേഹം ഫോം ഔട്ട് ആയിരുന്നു. പക്ഷെ കിട്ടിയ അവസരം മുതലാക്കി അടിച്ചു മേളി കയറ്റിയിട്ടുണ്ട്. ഈ കുറ്റം പറയുന്നവരോടാണ്, അദ്ദേഹത്തിന്റെ മുൻകാല ഇന്നിങ്സുകൾ അറിയാം. ഇടക്കാലത്ത് വെച്ച് ഫോം ഔട്ട് ആയിരുന്നു. ഫോം ഔട്ട് ആയ കാര്യങ്ങളെല്ലാം നമ്മൾ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇന്നത്തെ ഇന്നിങ്സിന് ഒരിക്കലും കുറ്റം പറയാനായിട്ട് ഒന്നുമില്ലായിരുന്നു. ആ ഔട്ടായ ബോൾ മാത്രം ആ ഫ്ലിക്ക് കറക്റ്റ് ആയിട്ട് സെറ്റ് ആയില്ല, ഫീൽഡറുടെ കയ്യിൽ പോയി. പക്ഷെ അടിച്ചത് 3 എണ്ണം ഓപ്പൺ ചെയ്ത് india പുള്ളിയുടെ വേൾഡ് കപ്പിലെ അരങ്ങേറ്റം ആദ്യത്തെ റണ്ണ് തന്നെ സിക്സോട് കൂടിയായിരുന്നു. പിന്നെയും തുടരെ 2 സിക്സ്, അടിച്ച 3 സിക്സും നല്ല പടുക്കൂറ്റ സിക്സ് ആയിരുന്നു. തൊട്ടു തൊട്ടില്ല എന്നും പറഞ്ഞ് ബൗണ്ടറി ലൈനിന്റെ അരികിൽ അല്ലെ ബൗണ്ടറിക്ക് അപ്പുറം പോയ സിക്സുകളല്ല, എല്ലാം 3 പടുക്കൂറ്റ സിക്സറുകളായിരുന്നു. അടിച്ച 4 ആണെങ്കിലും നല്ല ഒരു 4 ആയിരുന്നു. നല്ല കവറിലൂടെ നല്ലൊരു 4 പായിച്ചു. അതിനുശേഷം സ്കോർ ഉയർത്താനുള്ള ഒരു ശ്രമത്തിനിടയിലാണ് അദ്ദേഹത്തിന്റെ വിക്കറ്റ് പോയത്. ആ സമയം അത്രയും ഇഷാൻ കിഷൻ എന്ന അപകടകാരിയായ ബാറ്റ്സ്മാൻ അവിടെ ശാന്തനായിരുന്നു. സഞ്ജുവിന്റെ ആ വിക്കറ്റ് പോയതിനു ശേഷം ഇഷാൻ കിഷന്റെ വക തകർപ്പൻ ഒരു എന്താ പറയുക അർദ്ധ സെഞ്ചുറി ഉണ്ടായിരുന്നു. കിട്ടിയ അവസരങ്ങൾ രണ്ടുപേരും മുതലാക്കി. സഞ്ജുവിനെ കുറ്റം പറയുന്നവരോടാണ് പറയുന്നത്, സഞ്ജു എന്നത് നല്ല പ്രതിഭാശാലിയായിട്ടുള്ള ഒരു ബാറ്റ്സ്മാനാണ്. ഏത് നാല് പാടും നന്നായിട്ട് കളിക്കാൻ അറിയാവുന്നതാണ്. ഏതൊരു കളിക്കാരനും ഫോം ഔട്ട് എന്ന് പറയുന്ന കാര്യം അദ്ദേഹത്തിന്റെ കരിയറിൽ ഉടനീളം ഉണ്ടാകുന്നതാണ്. കരിയറിൽ ഉടനീളമല്ല, കരിയറിന്റെ ഏതെങ്കിലും ഒരു സമയങ്ങളിലൊക്കെ ഫോം ഔട്ട് ഉണ്ടാകുന്നതാണ്. അത് നമുക്ക് cricket കാണാൻ തുടങ്ങിയ കാലം മുതലേ അറിയാം. പ്രതിഭാശാലികളായിട്ടുള്ള cricket പ്ലേയേഴ്സ്, ബാറ്റ്സ്മാൻമാരാണെങ്കിലും ബോളർമാരാണെങ്കിലും നല്ല തീക്കനം ഫോമിൽ നിന്നിട്ട് പെട്ടെന്ന് ഫോം ഔട്ട് ആകും. പിന്നീട് അവർ കളിച്ച് തിരിച്ചു കയറി വരും. അങ്ങനെ തന്നെയാണ് നമ്മുടെ സഞ്ജു സാംസൺ. ഇന്നത്തെ മത്സരം ഒരിക്കലും അദ്ദേഹത്തെ കുറ്റം പറയാനായിട്ട് പറ്റില്ല. നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ് നീണ്ട ഒരു ഇന്നിങ്സ് കളിക്കുക, ഒരു 50 ഒക്കെ അടിക്കുക എന്നുള്ളത് പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. പക്ഷെ ഇന്ന് അടിച്ച ആ ഒരു 22 റൺസ് എന്ന് പറയുന്ന വാല്യൂ ഉള്ളതാണ്. 275 സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം കളിച്ചത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇനി അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് നന്നായിട്ട് വിനിയോഗിച്ചു കഴിഞ്ഞാൽ സഞ്ജു സാംസണെ ഇപ്പോൾ താത്തി പറയുന്നവരെല്ലാം പൊക്കി അടിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. മലയാളികളുടെ ഒരു കാര്യമാണ്, മലയാളികൾ നിന്ന നിപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിയുന്ന ചില ആൾക്കാരുണ്ട്. ചിലര് വിമർശിച്ച് കീറാൻ വേണ്ടി തന്നെയുണ്ട്. ചിലര് വിമർശിക്കുന്നത് എന്താ പറയുക, നല്ല വിമർശനങ്ങളും ഉണ്ട്. അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ഫോം മോശമാകുമ്പോഴത്തേക്കും വിഷമം കൊണ്ട് വിമർശിക്കുന്നവരുണ്ട്, അല്ലാതെ വലിച്ചു കീറാനിരിക്കുന്നവരുണ്ട്. ആരോടാണേലും കുഴപ്പമില്ല. പ്രതിഭാശാലിയായിട്ടുള്ള ഒരു ബാറ്റ്സ്മാനാണ് നമ്മുടെ sanjusamson. അദ്ദേഹം എന്താ പറയാ, ഇടയ്ക്കൊക്കെ ഇടാറുണ്ട് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ആ ഒരു സെറ്റപ്പ്, ആ ഒരു ഡയലോഗ്, അദ്ദേഹത്തിന്റെ ആ ഒരു പവർ എല്ലാം ഈ പറയുന്ന പോലെ വരും ദിവസങ്ങളിലുള്ള മാച്ചുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. നന്നായി കളിക്കട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. sanjusamson Indian ടീമിൽ എന്നും തുടരുന്നത് തന്നെ കാണാനാണ് നമുക്ക് ആഗ്രഹം. കാരണം ശ്രീശാന്തിന് ശേഷം നമ്മുടെ ടീമിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്ന ഒരു മലയാളി താരമാണ്. അപ്പോൾ അദ്ദേഹത്തിനെ അങ്ങനെ നമ്മൾ മലയാളികൾ തന്നെ ചവിട്ടിത്താക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അദ്ദേഹം കളിക്കട്ടെ, നല്ല കളികൾ കളിക്കട്ടെ. ഏതായാലും ഇന്നത്തെ ഇന്നിങ്സ് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ലോങ് റണ്ണ് പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ലോങ് ഇന്നിങ്സുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സഞ്ജു സാംസണെ ഒരുപാട് ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നെ പോലെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. മലയാളികൾ അങ്ങനെ എന്നാ പറയുന്നത്, ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. കുറച്ച് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിനെ വലിച്ചു കീറായിരിക്കുന്നത്. അങ്ങനെയുള്ളവരോടും കീറിക്കോ, എത്ര വേണേലും കീറിക്കോ, അദ്ദേഹം തിരിച്ചു വരും. അപ്പോൾ ഇന്നത്തെ സഞ്ജു സാംസന്റെ മാച്ച് കണ്ട് ആവേശത്തോടു കൂടിയാണ്. ചെറിയ ഇന്നിങ്സ് ആയിരുന്നെങ്കിലും വളരെ വളരെ നല്ലൊരു ഇന്നിങ്സ് ആയിരുന്നു. അപ്പൊ പവർ വരട്ടെ സഞ്ജു സാംസ, പൊളിക്കുക കേട്ടോ.